ഹായ്, അപ്പം ഞാൻ ഉച്ചയ്ക്ക് ഒരു വീഡിയോ ഇട്ടിരുന്നു. അപ്പം അതിന്റെ കുറച്ച് കമന്റുകൾ വന്നിട്ടുണ്ടായിരുന്നു. ആ, അന്ന് നമ്മൾ അഭിപ്രായം ചോദിച്ചിട്ടൊരു വീഡിയോ ആണ്. അപ്പം അതിൽ ഫേസ്ബുക്കിൽ ഒരു കമന്റ്, അനീഷ് കുമാർ എന്നാണ് ആളുടെ പേരും തോന്നുന്നു. അപ്പൊ ആള് പറഞ്ഞ കമന്റ് എനിക്ക് എന്തോ അതിനോട് ഞാൻ യോജിക്കാൻ തോന്നുന്നുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാലേ, അപ്പൊ നമ്മൾ എപ്പോഴും പണി പഠിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പൊ നമ്മുടെ മുന്നിൽ വരുന്ന കുറെ സിറ്റുവേഷൻസുകൾ, നമുക്ക് കുറെ കമന്റുകൾ വരുമ്പോൾ ചിന്തിക്കാനുള്ള വകുപ്പുണ്ടാക്കും. അപ്പൊ അങ്ങനെയാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യാനുണ്ടായ സാഹചര്യം. അപ്പൊ ഈ ഒരു ഇതിൽ വെച്ചിട്ട് എയർ ഇടണമെന്ന് ഉം പലരും പറഞ്ഞിരുന്നു. ഞാൻ വീഡിയോ ഇട്ടപ്പോൾ അന്ന് വരെ നമ്മുടെ മനസ്സിലാൻ ചിന്തിച്ചിട്ടില്ല. അപ്പൊ ആ വീഡിയോയിൽ കമന്റ് വന്നിട്ടുള്ളത് ഇത് സെപ്റ്റിക് ടാങ്ക് അല്ലല്ലോ, എയർ ഇടേണ്ട ആവശ്യമില്ല, അങ്ങനത്തെ ഒരു തരത്തിലാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ വെള്ളം കെട്ടി നിൽക്കുന്നില്ല, ഡ്രൈ ആയിട്ട് എപ്പോഴും കുഴിയിരിക്കുന്നതാണ്. അപ്പൊ അതിന് എയറിന്റെ ആവശ്യമുണ്ടെന്ന് എനിക്കും തോന്നണില്ല. കുറെ ആൾക്കാർ പത്തിരുപത് കൊല്ലമായി ചെയ്യണ യാതൊരു പ്രശ്നം ഉണ്ടാവില്ല. ചിലർ നിർബന്ധമായിട്ട് ഇടണം, എന്തായാലും ഇട്ടേ പറ്റൂ, അങ്ങനെ സംസാരിക്കുന്നുണ്ട്. പക്ഷെ എനിക്ക് ആ കമന്റാണ് ഒന്ന് മനസ്സിൽ തട്ടിയത്. ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ സെപ്റ്റിക് ടാങ്ക് അല്ല, അപ്പൊ ഇതിന് എയറിന്റെ ഒരു ആവശ്യമില്ല, അങ്ങനെ ഒരു കണക്കൂട്ടലാണ്. അപ്പൊ എനിക്ക് എനിക്ക് തോന്നി, അത് തോന്നിയപ്പോൾ എനിക്കത് ശരിയായി തോന്നി. അപ്പൊ നിങ്ങൾ ആ കമന്റ് ഫേസ്ബുക്കിലാണ് വന്നിട്ടുള്ളത്. അപ്പൊ ജസ്റ്റ് ഒന്ന് വേണമെങ്കിൽ ഒന്ന് കണ്ടു നോക്കിയോ. അനിൽകുമാർ എന്നാണ് ആള് ഇട്ടിട്ടുള്ളത്. ഏർ ക- നല്ല നല്ല പോസിറ്റീവ് കമന്റുകളാണ്, എല്ലാവരും പ്രതികരിക്കുന്നുണ്ട്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു പുതിയൊരു കാര്യം നമ്മളിങ്ങനെ പുതിയ കാര്യമല്ല, മറ്റുള്ളവരിലേക്ക് എത്തുമ്പോൾ അതൊരു പുതിയ കാര്യമായിട്ട്. അപ്പൊ അതിൽ എനിക്ക് ആളോടൊരു ചെറിയൊരു വിയോജിപ്പുള്ള എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിവിടെ ഓട്ടുമുറിയാണ്. അതായത് ഇവിടെ നിങ്ങൾക്ക് കണ്ടറിയാം, ഒരു ഒന്നര അടി ഗ്യാപ്പിൽ മൊത്തം നാല് പുറം കോരി ഈ വലിയൊരു കുഴിയുടെ ചുറ്റോറം നമ്മൾ ഓട്ടുമുറി എടുത്ത് നിറച്ചേക്കാം. ഓട്ടുമുറി അല്ലാന്നുണ്ടെങ്കിൽ ഒരു രണ്ടിഞ്ചിന്റെ ഒന്നര ഇഞ്ചിന്റെ മെറ്റലിന്റെ ബോള്, അതാണ് ഇതിലേക്ക് ഏറ്റവും ബെസ്റ്റ് എന്റെ ഒരു അഭിപ്രായത്തിൽ കേട്ടോ. അപ്പൊ അങ്ങനെയാണ് ഇവിടെ നിറച്ചിട്ടുള്ളത്. അപ്പൊ എന്താ വെച്ച് കഴിഞ്ഞാൽ പുറത്തത്തെ മണ്ണ് ഒരിക്കലും നമ്മുടെ കുഴിയിലേക്ക് വരാൻ പാടില്ല. അതാണ് അതിന്റെ വെള്ളം അങ്ങനെ അങ്ങോട്ട് കടത്തി വിടണം. അപ്പൊ ആള് പറഞ്ഞത് ബേബി മെറ്റലിട്ട് അങ്ങനെ ഫില്ലാക്കണമെന്നാണ് പറഞ്ഞത്. ബേബി മെറ്റൽ ഇടാൻ പാടില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ബേബി മെറ്റൽ നമുക്ക് ഫിൽട്രേഷനായി ഫിൽട്രേഷൻ ആയി കഴിഞ്ഞാൽ ഇതിന്റെ നമ്മുടെ കൊഴുപ്പ് അല്ലെങ്കിൽ ആ വക സാധനങ്ങൾ വന്ന് ബേബി മെറ്റൽ അടഞ്ഞു കഴിഞ്ഞാൽ പിന്നെ വെള്ളം അങ്ങോട്ട് പോവില്ല, അപ്പൊ ഇതിൽ തന്നെ നിറയും ചാൻസ് ഉണ്ട്. അപ്പൊ അതെന്റെ ഒരു ഏഹ് എനിക്ക് തോന്നിയൊരു കാര്യമാണ്. അപ്പൊ നിങ്ങളുടെ അഭിപ്രായം കാര്യങ്ങളൊക്കെ പറയാം. എന്തോ ഈ ഒരു വീഡിയോ ഒന്നുകൂടി ചെയ്യണമെന്ന് എനിക്ക് തോന്നി. അപ്പോൾ ഓക്കെ.